ഒരു കിൻഡർഗാർട്ടൻ ടീച്ചർ കുട്ടികളോട് അവർ വെറുക്കുന്ന ആളുടെ പേര് ഉരുളക്കിഴങ്ങിൽ എഴുതി പ്ലാസ്റ്റിക് ബാഗിൽ ഇടാൻ ആവശ്യപ്പെട്ടു. ചിലർക്ക് രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങുകൾ ഉണ്ടായിരുന്നു, ചിലർക്ക് അഞ്ച് ഉരുളക്കിഴങ്ങ് വരെ ഉണ്ടായിരുന്നു. ഒരാഴ്ചത്തേക്ക് എവിടെ പോയാലും പ്ലാസ്റ്റിക് ബാഗ് കൂടെ കരുതാൻ ടീച്ചർ കുട്ടികളോട് പറഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. അഴുകിയ ഉരുളക്കിഴങ്ങിന്റെ അസുഖകരമായ ദുർഗന്ധം കാരണം കുട്ടികൾ പരാതിപ്പെടാൻ തുടങ്ങി. കൂടാതെ അഞ്ച് ഉരുളക്കിഴങ്ങുകൾ ഉള്ളവർക്ക് ഭാരമേറിയ ബാഗുകളും വഹിക്കേണ്ടി വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ടീച്ചർ ചോദിച്ചു, ഒരാഴ്ച കൂടെ ഉരുളക്കിഴങ്ങ് കൊണ്ടു നടക്കുമ്പോൾ നിനക്കെന്തു തോന്നി? കുട്ടികൾ തങ്ങളുടെ നിരാശകൾ പുറത്തുവിടുകയും തങ്ങൾ പോകുന്നിടത്തെല്ലാം ഭാരമുള്ളതും ദുർഗന്ധം വമിക്കുന്നതുമായ ഉരുളക്കിഴങ്ങുകൾ കൊണ്ടുപോകേണ്ടി വന്ന തങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിനെക്കുറിച്ച് പരാതിപ്പെടാൻ തുടങ്ങി. ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ വെറുപ്പ് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ കൊണ്ടുപോകുമ്പോൾ ഇതാണ് അവസ്ഥ. വെറുപ്പിന്റെ ദുർഗന്ധം നിങ്ങളുടെ ഹൃദയത്തെ മലിനമാക്കും. നിങ്ങൾ പോകുന്നിടത്തെല്ലാം നിങ്ങൾ അത് നിങ്ങളോടൊപ്പം കൊണ്ടുപോകും. ചീഞ്ഞ ഉരുളക്കിഴങ്ങിന്റെ ഗന്ധം നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ആഴ്ച മാത്രം നിങ്ങളുടെ ഹൃദയത്തിൽ വിദ്വേഷത്തിന്റെ ദുർഗന്ധമുണ്ടാകുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ?